അപ്പോസ്തലന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് ശീമോൻ കണ്ടാറെ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്ന് ഞാനും ഒരുത്തന്റെ മേൽ കൈവച്ചാൽ അവന് പരിശുദ്ധാത്മാവ് ലഭിക്കാൻ തക്കവണ്ണം ഈ അധികാരം എനിക്കും തരണം എന്ന് പറഞ്ഞു. നമുക്കറിയാം, സൈമൺ മാഗസ് എന്ന് പറഞ്ഞ ഈ ശീമോൻ, മന്ത്രവാദിയായിരുന്ന ശീമോൻ അപ്പോസ്തലന്മാർ കൈവെക്കുമ്പോൾ പരിശുദ്ധ റൂഹ വരുന്നതൊക്കെ കണ്ടിട്ട് ഈ മന്ത്രവാദിയായ ശീമോൻ ചെന്നിട്ട് കുറെ പണം കൊണ്ട് അപ്പോസ്തലന്മാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്ക് ഈ കൃപ കിട്ടണം, എന്റെ തലയെ കൈവെക്കാൻ പറഞ്ഞു. അങ്ങനെ പൈസ കൊടുത്ത് പൗരോഹിത്യം വാങ്ങുന്ന ആ പരിപാടിക്ക് അന്ന് മുതലാണ് സീമണി സമ്പ്രദായം എന്ന് പേര് വന്നു. ഇന്ന് ആരെങ്കിലും പൈസ കൊടുത്ത് അച്ഛനോ മെത്രാനോ ഒക്കെ ആകുന്നുണ്ടെങ്കിൽ അത് സീമണി സമ്പ്രദായമാണ്. നിങ്ങൾ ആ പേരോർത്തിരുന്നോണം, സീമണി സമ്പ്രദായം. ഇത് സഭ ശപിച്ചു തള്ളിയ ഒരു സമ്പ്രദായമാണ്. അപ്പോ പത്രോസ് പറയാണ്, പത്രോസ് അവനോട് ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ളാം എന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ. ഓ, കഴ്സ് ഓഫ് the church, സഭയുടെ ശാപമാണ്. പൗരോഹിത്യ നൽവരത്തിലേക്ക് ഉയർത്തപ്പെടുവാൻ, പൗരോഹിത്യ നൽവരം കച്ചവടമാക്കിയാൽ, പൗരോഹിത്യ നൽവരം കൊടുക്കാമെന്ന് പറഞ്ഞ് പണം ചോദിക്കുകയോ തരണമേ എന്ന് പറഞ്ഞ് പണം കൊടുക്കുകയോ ചെയ്യുന്നത് സീമണി സമ്പ്രദായമാണ്. അവരുടെ മേൽ പത്രോസിന്റെ ശാപമുണ്ട്. പത്രോസിന്റെ ശാപമുണ്ട്. നമ്മൾ ചിലപ്പോൾ വലിയ കൂറൊക്കെ പറയായിരിക്കും പത്രോസിന്റെ, അതായത് പക്ഷെ പൈസ കൊടുത്ത് പൗരോഹിത്യം വാങ്ങുവോ വിൽക്കുവോ ഇതല്ലേ, ഇത് സീമണി സമ്പ്രദായമാണ്. ഇനി അപ്പൊ അടുത്ത വരിക, പത്രോസ് അവനോട് ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ളാം എന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ലായിക കൊണ്ട് ഈ കാര്യത്തിൽ നിനക്ക് പങ്കും ഓഹരിയും ഇല്ല. You have no part. മനസ്സിലായി? യേശു എന്താ പറഞ്ഞത് മാളികമുറി വെച്ച്? ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ആ സെയിം പ്രയോഗമാണ് പത്രോസ് വന്നിട്ട് ശീമോനോട് പറയുന്നത്, നിനക്ക് എന്നോടുകൂടെ പങ്കില്ല, നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്ക് എൻ കൂടെ പങ്കില്ല. അപ്പൊ ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. പത്രോസ് ഇവനോട് പറയാണ്, നിന്റെ ഹൃദയം നേരുള്ളതല്ലായകയാൽ നിനക്ക് ഞങ്ങളോടുകൂടെ പങ്കില്ല. എന്തിൽ പങ്കില്ല? എന്തിലാണ് പങ്ക് ശീമോൻ ചോദിച്ചത്? ഈ പ്രീസ്റ്റ്ഹുഡിൽ, ഈ മിനിസ്ട്രിയിൽ, ഈ ശുശ്രൂഷയിൽ. അപ്പൊ എന്തൊരു ശുശ്രൂഷ!
അതിലാണ് ശീമോൻ പങ്ക് ആഗ്രഹിച്ചത്. അതേ ശുശ്രൂഷയാണ് യേശു കർത്താവ് ആ മാളിക മുറിയിൽ വെച്ച് ശീമോനോട് പറഞ്ഞത്, ഇപ്പോൾ നീ ഈ കാല് കഴിയിക്കുന്നില്ലെങ്കിൽ നിനക്ക് ഇതിൽ പങ്ക് കിട്ടത്തില്ല. കാരണം ഇത് റിച്വലിസ്റ്റിക് ട്രാൻസ്ഫറിംഗ് ആണ്, അനുഷ്ഠാനപരമായ കൈമാറ്റമാണ്, കൈവപ്പ്. ഇപ്പൊ പൗരോഹിത്യം കൈമാറുന്നത് അനുഷ്ഠാനപരമായിട്ടാണ്. അപ്പൊ അനുഷ്ഠാനപരമായ ചടങ്ങുകളുടെ അകമ്പടിയോടെയാണ് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞത്. ശീമോൻ പൈസ കൊടുത്ത് വാങ്ങാൻ നോക്കിയപ്പം അതേ പ്രയോഗം ഞാൻ അവിടെ ആ പങ്ക് എന്നുള്ള ഭാഗമാണ് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിച്ചത്. കാരണം പങ്കില്ല പൗരോഹിത്യം, ഇപ്പൊ പ്രീസ്റ്റ്ഹുഡിൽ പങ്കില്ല. പ്രീസ്റ്റ്ഹുഡിൽ പങ്ക് വരണമെങ്കിൽ യേശു കർത്താവ് പറഞ്ഞാണ് കർത്താവിനാൽ കഴുകപ്പെടുക. വൃഥാ നിങ്ങളെടുത്ത് വൃഥാ നിങ്ങൾ കൊടുപ്പീൻ എന്ന പോലെ പട്ടത്തത്തിന് കാനോനപ്രകാരം യോഗ്യന്മാരായവർക്ക് മാത്രം പട്ടം കൊടുക്കുന്നല്ലാതെ യാതൊരു പ്രതിഫലങ്ങളും വാങ്ങി ആർക്കെങ്കിലും പട്ടം കൊടുക്കുകയോ. അപ്പം പട്ടം കൊടുക്കുന്നതിന് പ്രതിഫലം വാങ്ങി ആ കാര്യത്തിൽ യാക്കോബായ വിഭാഗക്കാര് തികച്ചും തീർത്തും 100% കുറ്റക്കാരാണ്, കുറ്റക്കാരാണ്, കുറ്റക്കാരാണ്. കാരണം കടുത്ത നാളുകളിൽ പാത്രിക് സ്വഭാവം മെത്രാപ്പോലിത്തമാരാക്കിയത് അച്ഛന്മാരാക്കിയത് മുഴുവൻ കാശ് മേടിച്ചിട്ടാണ്.
അതൊരു ആരോപണമല്ലേ?
എന്നെ കേൾക്കുന്ന ആരോണല്ല, വ്യക്തമായ തെളിവ് അടക്കം വേണേ ഞാൻ പറയാം. അപ്പൊ എന്നെ കേൾക്കുന്ന യാക്കോബായക്കാർ മുഴുവനോട് എന്നെ കുത്തിക്കൊല്ലാൻ വന്നാലും എനിക്ക് പ്രശ്നമില്ല. കാരണം തെറ്റായ രീതിയിലാണ് നിങ്ങളുടെ ഇടയിൽ അത് നടന്നിരിക്കുന്നത്. അത് പരിശുദ്ധ പരുമല തിരുമേനിയുടെ ശൽമൂസ നമ്മൾ അംഗീകരിക്കുന്നെങ്കിൽ ആ ശൽമൂസ മുഴുവനായിട്ട് അംഗീകരിക്കണം. പരിശുദ്ധ പരുമല തിരുമേനി പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും പൈസ വാങ്ങി പട്ടം കൊടുക്കരുതെന്ന്. ഇപ്പോഴത്തെ ശ്രേഷ്ഠ കാതോലിക്ക വാങ്ങി ബാവ പൈസ വാങ്ങിയാണ് പട്ടം കൊടുത്തിരിക്കുന്നത്. ഇതൊരു കേട്ടുകേൾവിയോ ഊഹമോ ഊഹാപോഹമോ അല്ല, നേരിട്ട് അറിവുള്ളോണ്ടാ പറയുന്നത്. മനസ്സിലായോ? അത് ഈ ഇന്റർനെറ്റ് വന്ന കാര്യം വായിച്ചിട്ടല്ല, നേരിട്ടറിയാം. അപ്പൊ അതുകൊണ്ട് ആ കാര്യത്തിൽ തെറ്റുകാരാണ്. ആ കാര്യത്തിൽ ഡീസന്റ് നിൽക്കുന്നത് ആരാണ്? മെത്രാൻ കക്ഷിയാണ്. അവര് അസോസിയേഷൻ തെരഞ്ഞെടുത്തവരെയാണ് അവർ മെത്രാപ്പൊലിത്തയാക്കിയിരിക്കുന്നത്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ശൽമൂസായിക്ക് വിഘാതമായിട്ട് പ്രവർത്തിച്ചു ആര്? ബാവാ കക്ഷിക്കാർ. ഇനി